ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് മാധ്യമ അഭിമുഖങ്ങളിൽ നിന്ന് ഏറ്റവും മോശം അനുഭവം പുടിന് നേരിടേണ്ടി വന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ വരുന്നത്. ഉക്രൈൻ യുദ്ധത്തിന്റെ ഭാവിയെക്കുറിച്ച് അലാസ്കയിൽ നടന്ന ഉന്നതതല ഉച്ചകോടിയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഏകദേശം രണ്ടര മണിക്കൂർ കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ച ഏകദേശം മൂന്ന് മണിക്കൂർ നീണ്ടുനിന്നു. എന്നിരുന്നാലും കൂടിക്കാഴ്ച ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് പുടിനൊരു മോശം മാധ്യമ അഭിമുഖം നേരിടേണ്ടി വന്നു. ഉക്രൈൻ സംഘർഷത്തെക്കുറിച്ച് ട്രംപുമായി ത്രികക്ഷി ചർച്ചകൾക്കായി എത്തിയ റഷ്യൻ പ്രസിഡന്റിന്റെ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങളാൽ പൊതിഞ്ഞു. വെടിനിർത്തലിനെ കുറിച്ചും സാധാരണക്കാരുടെ മരണങ്ങളെക്കുറിച്ചും മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു. നിങ്ങൾ എപ്പോഴാണ് സാധാരണക്കാരെ കൊല്ലുന്നത് നിർത്തുക എന്ന് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു. പുടിൻ തനിക്ക് കേൾക്കാൻ കഴിയുന്നില്ലെന്ന് സൂചിപ്പിക്കുന്നത് ഒരു ആംഗ്യം കാണിക്കാൻ പ്രേരിപ്പിച്ചു. മറ്റൊരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിന് ട്രംപ് നിങ്ങളെ വിശ്വസിക്കണം? സമാധാനം പിന്തുടർ എന്ന വാക്കുകൾ അച്ചടിച്ച നീല പശ്ചാത്തലത്തിന് മുന്നിൽ അവരുടെ സഹായികളുമായി ഒരു മുറിയിൽ രണ്ട് നേതാക്കളും ഇരുന്നു. രണ്ട് നേതാക്കളും ഔദ്യോഗികമായി ഒരു ചോദ്യത്തിനും മറുപടി നൽകിയില്ലെങ്കിലും മുറിയിൽ കുറച്ചു നേരമുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരോട് ട്രംപ് നന്ദി പറഞ്ഞു. ട്രംപുമായുള്ള സംയുക്ത പത്രസമ്മേളനത്തിൽ ട്രംപുമായി ഉണ്ടാക്കിയ ഒരു ധാരണയെക്കുറിച്ച് പുടിൻ സംസാരിച്ചു. ഇത് ഉക്രൈനിൽ സമാധാനം കൊണ്ടുവരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിശദാംശങ്ങളൊന്നും നൽകാതെയാണത്. നമ്മൾ എത്തിച്ചേർന്ന ധാരണ ഉക്രൈനിൽ സമാധാനത്തിന് വഴിയൊരുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പുടിനുമായി വലിയ പുരോഗതി ഉണ്ടായതായും യൂറോപ്യൻ നേതാക്കളുമായും ഉക്രൈന്റെ സെലൻസ്കിയുമായും സംസാരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഒരു വികാരഭരിതമായ കൂടിക്കാഴ്ച എന്നാണ് ട്രംപ് നേരത്തെ ഉച്ചകോടിയെ വിശേഷിപ്പിച്ചത്. എന്നാൽ പുടിൻ യുദ്ധം അവസാനിപ്പിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ റഷ്യയ്ക്ക് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതേസമയം തിങ്കളാഴ്ച സെലൻസ്കി അമേരിക്ക സന്ദർശിക്കുമെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. എല്ലാം ശരിയാണെങ്കിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി മറ്റൊരു കൂടിക്കാഴ്ച നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ ഉക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും നാറ്റോ സെക്രട്ടറി ജനറൽ ഉൾപ്പെടെ നിരവധി യൂറോപ്യൻ നേതാക്കളുമായും രാത്രി വൈകിയ ഒരു ഫോൺ സംഭാഷണം നടത്തിയതായി ട്രംപ് അറിയിക്കുകയും ചെയ്തു. അലാസ്കയിലെ ഒരു മഹത്തായതും വളരെ വിജയകരവുമായ ദിവസം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ച വളരെ നന്നായി നടന്നു. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ഉൾപ്പെടെ വിവിധ യൂറോപ്യൻ നേതാക്കളുമായും രാത്രി വൈകി നടത്തിയ ഫോൺ സംഭാഷണവും അങ്ങനെ തന്നെയായിരുന്നു. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ഭയാനകമായ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം നേരിട്ടൊരു സമാധാന കരാറിലേക്ക് പോവുക എന്നതാണ്. പലപ്പോഴും നിലനിൽക്കാത്ത ഒരു വെടിനിർത്തൽ കരാറല്ല, മറിച്ച് യുദ്ധം അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് പ്രസിഡന്റ് സെലൻസ്കി ഓവൽ ഓഫീസായ ഡി സിയിൽ എത്തും. എല്ലാം ശരിയാണെങ്കിൽ ഞങ്ങൾ പ്രസിഡന്റ് പുടിനുമായി ഒരു കൂടിക്കാഴ്ച ഷെഡ്യൂൾ ചെയ്യും. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നും വ്യക്തമാക്കി. News desk Karma News.